കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ഇന്നത്തെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം പട്ടാളത്തിലോ പോലീസിലോ ജോലി കിട്ടാനുള്ള യോഗത്തെ പറ്റിയാണ്. അതായത് ഒരുവന്, ഒരു ജാതകൻ പട്ടാളത്തിലോ പോലീസിലോ ജോലി കിട്ടാനായിട്ട്, ഇപ്പോൾ പട്ടാളത്തിലും പോലീസിലും ഒക്കെ ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരായ ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. പൊക്കവും വണ്ണവും അല്ലെങ്കിൽ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ടെന്ന് വെച്ചൊന്നും കാര്യമൊന്നുമില്ല. ചില യോഗങ്ങളും കൂടി വേണം, എന്നാലും മാത്രമേ ഇവർക്ക് കിട്ടുള്ളൂ. ഇനി യോഗം ഉണ്ടെങ്കിൽ തന്നെ അതിന് പരിശ്രമിച്ചാലും മാത്രമേ കിട്ടുള്ളൂ. ഇന്നത്തെ കഥ അതായത് കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞ് ഒരു വചനമുണ്ടല്ലോ, അതേപോലെ പ്രവൃത്തി ചെയ്യണം, എന്നാലും മാത്രമേ കിട്ടുള്ളൂ. അപ്പം ഞാൻ ഞാൻ പറയുന്നത് പട്ടാളത്തിലോ പോലീസിലോ ജോലി കിട്ടാനുള്ള ഒരു യോഗമുള്ള ആരാണ്, അവരെ പറ്റി, അവരുടെ യോഗ കാര്യത്തെ പറ്റിയാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ജാതകത്തിൽ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ, അതായത് കുജൻ നോക്കിയാൽ പട്ടാളത്തിലോ പോലീസിലോ നിയമവകുപ്പിലോ ജോലി കിട്ടും. അതായത് ഒരുവൻ്റെ ജാതകത്തിൽ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചന്ദ്രനെ കർക്കിടകൻ രാശിയിൽ നിർത്തണം. അപ്പൊ ചന്ദ്രൻ കർക്കിടകൻ രാശിയിലാണെങ്കിൽ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ, ചൊവ്വ എന്ന് പറഞ്ഞ കുജൻ എവിടെ നിന്നെങ്കിലും നോക്കിയാൽ, അപ്പൊ കുജന്റെ നോട്ടം, കുജന്റെ നാലിലും എട്ടിലേക്കും ഏഴിലേക്കും, കുജന്റെ നോട്ടം എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴിലേക്ക് സാമാന്യ ദൃഷ്ടിയുണ്ട്. എന്നാൽ ചൊവ്വക്ക് നാലിലും എട്ടിലേക്കും പ്രത്യേക ദൃഷ്ടിയുണ്ട്. അപ്പം ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ഈ ചൊവ്വ ഈ ചന്ദ്രനെ ഒന്ന് നോക്കിയാൽ മതി. അതായത് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ ഒന്ന് നോക്കിയാൽ, ആ രാശിയിൽ ഒന്ന് നോട്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജാതകന് പട്ടാളത്തിലോ പോലീസിലോ ജോലി കിട്ടാനുള്ള സാഹചര്യം വന്നു ചേരും. ഇനി അത് കൂടാതെ സൂര്യൻ പത്താം ഭാവത്തിൽ നിൽക്കുകയോ അംശിക്കുകയോ ചെയ്യുകയും സൂര്യനെ കുജന്റെ ദൃഷ്ടി ഉണ്ടാവുകയും ചെയ്താൽ ആ ജാതകന് പട്ടാളത്തിലോ പോലീസിലോ നിയമവകുപ്പിലോ ജോലി കിട്ടും. മനസ്സിലായ? അതായത് പത്താം സൂര്യൻ പത്താം ഭാവത്തിൽ നിൽക്കണം. പത്താം ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മഭാവമാണ്. അപ്പൊ കർമ്മഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ അപ്പൊ പത്താം ഭാവത്തിൽ തന്നെ നിൽക്കണമെന്നില്ല, പത്താം ഭാവത്തിൽ അംശിച്ചാലും മതി. അപ്പൊ സൂര്യൻ പത്താം ഭാവത്തിൽ നിൽക്കുകയോ അംശിക്കുകയോ ചെയ്യുകയും ആ സൂര്യനെ കുജൻ അതായത് ചൊവ്വ ദൃഷ്ടി ചെയ്യുകയും ചെയ്താൽ ആ ജാതകന് പട്ടാളത്തിലോ പോലീസിലോ അല്ലെങ്കിൽ നിയമവകുപ്പിലോ ജോലി കിട്ടും. നിയമവകുപ്പ് എന്ന് പറഞ്ഞാൽ കോടതി അതേപോലെയുള്ള കാര്യങ്ങളിൽ ജോലി കിട്ടും. അതായത് ഒന്നും കൂടി വിശദമായിട്ട് പറഞ്ഞാൽ തലയിൽ തൊപ്പി വെക്കുന്ന ജോലി കിട്ടുമെന്ന്. ഈ ഞാനീ പറഞ്ഞ ജാതകത്തിലെ ആ ഗ്രഹനില അനുസരിച്ചുള്ള ജാതകന് തലയിൽ തൊപ്പി വെക്കാനുള്ള ജോലി കിട്ടും. സ്വന്തം പരിശ്രമവും പ്രയത്നവും കൂടി വേണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്ത് കാര്യമാണെങ്കിലും സ്വന്തം പരിശ്രമവും പ്രയത്നമൊക്കെ ഉണ്ടെങ്കിലല്ലേ അതിന് ഒരു ആക്കം കിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞ് ഞാൻ വീട്ടിൽ വെറുതെ കുത്തിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതിനുവേണ്ടി യോഗമുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും കൂടി ചെയ്താൽ, അത് താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ പോലെ നമ്മ അതിനുവേണ്ടി ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്കത് ജോലി കിട്ടും. അതുകൂടാതെ നമുക്ക് ഈശ്വരാനുഗ്രഹം കൂടി വേണം കേട്ടോ. അങ്ങനെയുണ്ട്. ഈശ്വ അപ്പൊ ചോദിക്കും, നിരീശ്വരന്മാർക്ക് സർക്കാർ ജോലി കിട്ടണില്ല, അല്ലെങ്കിൽ പോലീസിൽ പട്ടാളത്തിൽ ജോലി കിട്ടണില്ലേ? നിരീശ്വരനാണെങ്കിലും അവൻ്റെ ജാതകത്തിൽ ചിലപ്പോൾ ഈ യോഗം ഉണ്ടാവുമേ, അത് കാണണം. അപ്പൊ ചിലർ ഞാൻ പട്ടാളത്തിൽ ജോലി ചെയ്യണല്ലോ, എനിക്ക് ഈശ്വര വിശ്വാസമൊന്നുമില്ല, ഏ എനിക്ക് ജോലി കിട്ടിയല്ല എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ അവൻ്റെ ജാതകം പരിശോധിച്ച് അറിയാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ യോഗം അവൻ്റെ ജാതകത്തിലുണ്ടാവും, അതായിരിക്കുള്ളൂ. അപ്പം ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ പട്ടാളത്തിലോ പോലീസിലോ ജോലി കിട്ടാനുള്ള യോഗത്തെ പറ്റിയാണ് ഞാനിവിടെ പറഞ്ഞത്. വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.